Guys, welcome back to my new vlog. നമ്മളിന്ന് നാല് മണിക്ക് എണീറ്റ് നാല് മണിക്ക് എണീറ്റ് രാവിലെ നാല് മണിക്ക് അലാറം അലാറം വെച്ചിരുന്നു. ഇവിടെ അമ്മയും കിങ്ങിണിയും എങ്ങോട്ടാ പോവുക, എങ്ങോട്ടല്ല പോയിട്ട് ഏട്ടൻ്റെ കോളേജിലേക്ക് എന്തോ എന്തിനാ പോവാന്ന്. അപ്പം ഞാൻ പോണില്ല, എനിക്ക് വന്നൊരു വട്ടം പോയി തന്നെ മടുത്ത് അവർ പോവാന്ന്. അപ്പോൾ എന്നെ പൈതരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് രാവിലെ എണീക്കാൻ പറഞ്ഞു. നാല് മണിക്ക് എണീറ്റുണ്ട്.
എന്നാലും യൂട്ടിയൊക്കെ സാധനം എനിക്ക് പേടിയാ. ഏ? യൂട്ടിയല്ലേ അവന്മാരാ അവര് അഞ്ചു മണിയാകുമ്പോഴത്തേക്കും പോയി കഴിഞ്ഞാൽ വിളിച്ചോറുകൊണ്ട്.
ആരൊക്കെ
നീ വരുന്നുണ്ടാ?
ഇല്ല. ഏ ഏ ഏ ഏ ജിമ്മി എന്ന് പല്ലേച്ചോ പല്ലേക്കട്ടെ, ഇവിടുന്ന് പല്ലേക്കാം. അങ്ങോട്ട് തുപ്പാ, അങ്ങോട്ട് തുപ്പാ. എന്നിട്ട് കുറച്ച് വെളിച്ചം വന്നിട്ട് ലൈറ്റ് അടിച്ചറിയാം, അല്ല വെള്ളം അടിച്ചറിയാം. കുറച്ച് നേരത്തെ അവിടുന്ന് എന്തോ ഒരു ഒച്ച കേട്ടിരിക്കണു. നാല് മണി സമയമാണ്, എന്തൊക്കെയോ ഉണ്ട് തോന്നുന്നു. അപ്പം അങ്ങോട്ട് പോണില്ല, നമുക്ക് ഇവിടുന്ന് കാര്യം സാധിക്കാം.
ആരും വീട്ടിലെ ലൈറ്റില്ല തോന്നുന്നു. ഇതില് ചോറെടുക്ക എടു.
ചോറ് പിന്നെ അത്ര ചോറ് തന്നെ. ആ ആ കോഴിമുട്ട നീ വറുത്തോളിട്ടോ. കൊലണം കുറ്റിട്ടടാ, കൊലണം കുറ്റിട്ടടാ.
ഞാൻ ഇപ്പൊ വരുമല്ലോ.
അതിന് കുറ്റിണ്ടതിനെന്താ? ഞങ്ങളെ ബസ് ഇട്ടിട്ട് നന്നായി.
ഏ ഏ
അവ ബസ് ഇട്ടിട്ടേ വരുള്ളൂ.
അപ്പൊ എനിക്കോടെയോ?
കൊടലുണ്ട്, ഇനി തരാം.
ഏ
ഒന്ന് ഇതൊന്ന് തരാം.
എന്റെ പാന്റ് മര്യാദക്ക് ഊരിക്കോട്ടെ.
അതാ അവളതാ.
ഏ ആ തണുക്കണ്.
ഏ ആ പെണ്ണിനൊക്കെ വിളിച്ചു.
ഏ ഇപ്പൊ തന്നെ എന്തിനു പോണം? ബസ്സൊന്നും ഇപ്പഴല്ല.
അഞ്ചരയായി മോനെ. നമ്മള് നേരത്തെ പോയാലും കുഴപ്പമില്ല. അവിടെ എത്തുമ്പോ ബസ് പോയാൽ ബുദ്ധിമുട്ടല്ലേ?
നമ്മളിപ്പോ ജിമ്മി വരുന്നുണ്ട്, പൂച്ചയും വരുന്നുണ്ട്. പൂച്ചയുടെ അവിടെ ഒരു കണ്ണ്, അതാ കണ്ണ്. പാലയില് റോട്ടിലെത്തിട്ടോ. ഇനി സ്റ്റാൻഡിൽ നിൽക്കുക. ആറു മണി കഴിഞ്ഞിട്ട് ബസ് വരില്ല. ആ ബസ് കയറുക, പോവുക, വീട്ടിൽ പോവുക. വീട്ടിലെല്ലാം കോഴിക്കോട് പോവുക, അവിടെ നിന്ന് തിരൂർക്ക്.
ആ.
നിൽക്കുന്നുണ്ടോ? ഇങ്ങനെ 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 ഇതൊന്നും കാണില്ല, കാലിങ്ങനെ ഇല്ല, പുറകോട്ട് ഇങ്ങനെ
നീ പേടിച്ചില്ലേ?
ജിം
ഇവിടെ നോക്കോ.
പൊയ്ക്കോ മോനെ. കിട്ടിയേ?
എവിടെ?
ആ, കൊട എടുത്തോ. അച്ഛനെ മുട്ടന്റെ വറുത്ത് ചോറ് കൊടുക്കണ.
വാ ജിമ്മി, വാ പോവാ വാ.
പൊയ്ക്കോ മോനെ.
ജിമ്മി അവരവിടെ ആക്കിയിട്ട് ഞാനും ജിമ്മി യാത്രയാട്ടോ. പിന്നെ ഫ്രണ്ട് നടക്കണേ മണിക്കുന്ന് മലേൻ്റെ ആ ഭാഗത്തുനിന്ന് പുക ഉണ്ടായി പറന്നു പോണല്ലോ. ഉണ്ടായി പറന്ന് വെച്ചാൽ അവിടെ നിന്നാണ് ആ പുകന്ന് വെച്ചാൽ കോടല്ലേ, കോട. ആ ആ സാധനം നോക്കിക്കോ, കാണിച്ചുതരാം. ഇവിടെ ഇവിടുത്തെ മരങ്ങളൊക്കെ ഒന്ന് പോട്ടെ. കണ്ടോ, അവിടുന്ന് താഴ്ന്നിങ്ങനെ പൊങ്ങ പൊന്തിയോണ്. ചാറ്റൽ മഴ ഉണ്ട്. മറ്റേ നമ്മൾ മഴ പെയ്ത് കഴിഞ്ഞിട്ട് മരത്തിന് ചോട്ട് നോക്കുമ്പോൾ ചെറിയ ചെറിയ ചാറ്റൽ മഴ ഉണ്ടാവില്ലേ, അതേപോലത്തെ ചാറ്റൽ മഴ. തണുക്കുന്നുണ്ടേ. വീട്ടിൽ പോയിട്ട് പുതപ്പിനുള്ളിൽ കയറട്ടെ. ഫുള്ള് കാർമേഘം. ബാക്കിൽ ആൾക്കാരൊക്കെ നടക്കാൻ പോയിട്ട് ഇതിൽ കൂടെ പോകണം, ഇതിൽ കൂടെയാണ് വരുന്നത്, എന്താ അറിയില്ല. ഇവിടെ ജിമ്മി എന്തോ നോക്കി ഇങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ വേറെ പട്ടി എന്തോ ഉണ്ടോ? നമുക്ക് ഒരു ഉച്ചയ്ക്കോ വൈകുന്നേരമോ കാണാം ഗൈസ്. സമയം ഒന്നര. ഞാൻ അത്ര നേരം ഉറങ്ങിപ്പോയി. നേരത്തെ എണീറ്റായിരുന്നു. അത് കൊണ്ടായി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് ഞാൻ ഉറങ്ങി. ഇപ്പം കോഴി കീരിയുണ്ട്. കോഴീനെ പിടിക്കാൻ പിടിക്കാൻ പോയത്. എൻ്റെ കാലിലൊരു വെള്ള ഇത് കണ്ടില്ലേ, ഇത് അട്ടടിച്ചപ്പോൾ ഇന്ന് രാവിലെ അവിടെ പോയി അവിടെ കാട്ടിൽ നിന്ന് എങ്ങനെ ഒരു അട്ടടിച്ച് ഞാൻ എന്തോ ഒരു ടേപ്പോ എന്തോ വെച്ച് ഒട്ടിച്ച, പ്ലാസ്റ്റർ വെച്ച് ഒട്ടിച്ച. സമയം നാല് മണി. ആ എങ്ങോട്ടാവുക എങ്ങോട്ടാവുക?
തന്നോ തന്നു.
ഇതിൽ മെയിനായിട്ട് ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ തക്കാളി, ഉള്ളി. നല്ല മണമുണ്ട്. ഇത് തിന്നോക്കാം. എന്നിട്ട് ഞാൻ തിന്നതിൻ്റെ അഭിപ്രായം പറയാം. കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം എരിവ് അത് കുറച്ച് കൂടുതലായിരുന്നു. അത് രസമുണ്ട്. ഉഫ്.
ഇതെത്താണ് ഇത്രത്തൊക്കെ വരുന്നത്? പൊട്ടനാ. ടാ പോ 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 പോടൂ. എലീനാണോ വലിയ എലി.
അവിടെ വന്നപ്പോ വലിയൊരു പെരുത്തായി പോയത്.
എന്നാ എന്നാ എന്നാ.
വലിയൊരു പെരുത്തായി.
പക്ഷെ എന്താ ചെയ്യുക, ഗോതമ്പ് കോഴിക്കോട്ട് കൊടുത്ത് ഗോതമ്പ് തിന്നാൻ വേണ്ടി വന്നിക്ക. എനിക്കെന്തോ അറിയില്ല, എന്റെ ചെരുപ്പാവാത്തത്. എലി ഇവിടുന്ന് പോണില്ല അച്ഛാ,
അത് പോകുന്നില്ലടാ എന്ന് പറയണ അവരെ കാലിന്റെ ഇടയിൽ കൂടെ പോയത്.
അത് കടിക്കൂലേ?
അത് തല്ലി ഒട്ടിച്ചതിനെ.
അതെവിടെ വേണ്ടായിരുന്നു. ഞാൻ വടിയൊക്കെ ഇവിടെ പുറത്തേക്ക് എടുത്ത് വെച്ചിരിക്കണു. ഞാൻ വേഗം വന്നല്ലോ.
പോണ്ടേ? ഏ, എന്റെ കുട്ടീനെ കണ്ട്
ഇതെന്റേതാ.
ആ എനിക്കോ പീസ് എനിക്കെന്നോ?
ഇതായാലും വരില്ലാന്ന് വെച്ചിട്ടിപ്പോ.
ഒന്നും നിനക്കും അച്ഛനുള്ളതാ.
എന്റെ കുട്ടീനെ ആവശ്യത്തിന് എനിക്ക് പോണ്ടേ?
അമ്മ അമ്മ അതെനിക്ക് തരാൻ പറമ്മ. അപ്പോ ബൈ ഗൈസ്, ബാക്കി നാളെ നമ്മൾ വേറെ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഓരോ അപ്ഡേറ്റിനായി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക, നല്ല കമൻറ്റ് ചെയ്യുക. ബാക്കി നാളെ.